സ്വർഗത്തിലെ റോഡ്. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി സ്വർഗത്തിലെ റോഡ് ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ ഒരു അടിപൊളി റോഡ് വരുന്നുണ്ട് കേരളത്തില്. ബൈക്ക് ട്രാവലേഴ്സിനും അതുപോലെ റൈഡിങ് കാറായാലും ജീപ്പായാലും ട്രക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റോഡാണ് മലക്കപ്പാറ റൂട്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ റൈഡേഴ്സ് ആണ്. ഇവരൊക്കെ ഏകദേശം ഞാൻ പറഞ്ഞ റോഡിലൂടെ കേട്ടോ പോകുന്നത്. ഈ കാണുന്നതാണ് Vazhachal വാട്ടർഫാൾസ് വരുന്നത്. അതുപോലെ ഇവിടുന്ന് ഏകദേശം ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ, അതായത് ഞാൻ ഈ റോഡിനെ വന്നേ, ഈ റോഡിന് വരുമ്പോൾ തന്നെ അവിടെ athirapally waterfalls ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് റോഡിലോട്ട് ഞാൻ ഇന്ന് പോകുന്നില്ല. ഞാനിപ്പോൾ പോകുന്നത് ഈ മെയിനായി ഞാൻ പറഞ്ഞിരുന്ന മലക്കപ്പാറ റൂട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഈ ചെക്ക് പോസ്റ്റ് ഏകദേശം ഇത് Valparai പോകുന്ന റൂട്ടാണ്. അപ്പോൾ അമ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ Valparai റൂട്ട് വരുന്നത്. അപ്പോൾ ഇവരിന്ന് എൻട്രി ചെയ്യണം. ടിക്കറ്റ് ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്?
ഇല്ല ഇല്ല,
ഇല്ല. ഇവിടുത്തെ റെസ്ട്രിക്ഷൻസ് എങ്ങനെയാണ്, ടൈമിങ് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ട് മണിക്കൂർ അടുത്ത ചെക്ക് പോസ്റ്റ് വരെ, കേരള ബോർഡർ വരെ.
ഓക്കെ, രണ്ട് മണിക്കൂർ അല്ലേ?
malakkappara ചെക്ക് പോസ്റ്റ് വരെ. ഇപ്പൊ രണ്ട് മുപ്പത്, നാല് മുക്കാൽ.
ഓക്കെ, ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ
ഈ ലിസ്റ്റ് സ്ലിപ്പ് അവിടെ കൊടുക്കണം.
Malakkappara ചെക്ക് പോസ്റ്റിൽ കൊടുത്തു.
എന്തായാലും ഇനി അവിടെ വരെ പോകണം, പോയേ പറ്റും.
ഒരു മിനിറ്റ്, ഇതാണ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. Ticket charge, I mean ticket എന്ന് പറഞ്ഞാൽ ഒരു എൻട്രൻസ് ടിക്കറ്റ്സ് പോലെയാണ്. നമുക്ക് അതിന് ചാർജും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ടൈം കാണിച്ചിട്ടുണ്ട്, അടിയിൽ കാണാം ഇൻ ടൈമും ഔട്ട് ടൈമും. അതായത് രണ്ട് മണിക്കൂറുള്ളൂ നമുക്ക് ആ ടൈമിൽ ഈ റോഡിലൂടെ പോവുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ ആ റോഡിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഈ രണ്ട് മണിക്കൂർ ആ റോഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ അനിമൽസ് ഉണ്ട്, അതായത് ആനയുടെ ശല്യമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഓക്കെ, ഇനി റോഡ് കാണിച്ചു തരാം കേട്ടോ. എന്റെ കൂടെ പരിചയപ്പെ വന്നപ്പോ ആൾക്കാരൊന്ന് പരിചയപ്പെടുത്തരാം. സന്ദീപേട്ടൻ ഗ്രൂപ്പിന്റെ ലീഡറാണ് സന്ദീപേട്ടനും, പിന്നെ നവീനും നവീന്റെ വൈഫും ഉണ്ട്, അക്ഷയ അല്ലേ? പോവല്ലേ? പിന്നെ എന്റെ കൂടെ ആര്യയുണ്ട് കേട്ടോ. അപ്പൊ ഇനി റോഡ് കാണിച്ചു തരാം. അവിടുന്ന് ചെക്ക് പോസ്റ്റ് കടന്നിട്ട് കേറിട്ടോ എൻട്രൻസ്. ഈ റോഡ് നേരെ പോകുന്നത് വാൽപ്പാറയിലോട്ടാണ്. ഏകദേശം വാൽപ്പാറയിലോട്ട് അമ്പത് കിലോമീറ്റർ ഉണ്ട്. ഈ റോഡിന് ഞാൻ പറഞ്ഞില്ലേ, ഈ റോഡിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ റോഡ് അതുകൊണ്ട് തന്നെയാണ് ഈ റോഡിനായിട്ട്, അതായത് ഈ റോഡിലൂടെ എൻട്രൻസ്, ഈ റോഡിലൂടെ റൈഡ് ചെയ്യാൻ വേണ്ടി മാത്രം ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഞാനാണെങ്കിലും അതിനായിട്ടാണ് പോന്നിട്ടുള്ളത്. ഇതിന്റെ അടുത്ത് തന്നെ നമുക്ക് നിങ്ങൾക്ക് ഇനി ഇങ്ങോട്ട് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് athirapally വിസിറ്റ് ചെയ്യാം, Vazhachal വിസിറ്റ് ചെയ്യാം, കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ.
പിന്നെ athirapally ന്ന് vazhachal വരുമ്പോ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കുന്ന ഏകദേശം രണ്ട് കിലോമീറ്ററോളം നമ്മൾ റൈഡ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ആ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നല്ല രസമാട്ടോ. ഇനി ആ റോഡ് നല്ല പ്രത്യേകത ഉള്ളൊരു റോഡ് തന്നെയാണ്. ഇപ്പൊ ഏകദേശം സമയം ഒരു ഉച്ച ഒരു രണ്ടര രണ്ട് മണി നിങ്ങൾക്ക് കാണാൻ സമയം രണ്ട് മുപ്പത്തിനാലായിട്ടുള്ളൂ. അപ്പൊ തന്നെ ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തണുത്ത ഒരു കാറ്റിങ്ങനെ നല്ല കൂളിംഗ് ആണ്. ഇവിടെ നമുക്ക് ബൈക്ക് സൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഒന്ന് നിർത്താനൊന്നും പറ്റൂല. കാരണം ഇവിടെ ഇപ്പൊ റീസെന്റ് ടൈം ആണെങ്കിൽ പോലും അനിമൽസിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ മാക്സിമം നിങ്ങൾക്ക് കാറ്റിന്റെ സൗണ്ട് പോലെ ഞാൻ പറയുമ്പോ ഉണ്ടാവും, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്ക്. പിന്നെ അത് മാത്രമല്ല, നിങ്ങളൊന്ന് മാക്സിമം ഫോർ കെയിലിട്ട് ക്ലാരിറ്റിലി video ഒന്ന് കണ്ടു നോക്ക്. ഞാൻ ഈ റൈഡ് ചെയ്യുന്ന video മ്യൂസിക് ആഡ് ചെയ്തിട്ട് ഇടാം കേട്ടോ. ഓക്കെ, പോണ വഴിയിലേ, അതായത് മലക്കപ്പാറയ്ക്ക് ഇവിടെ നിന്ന് ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഒരു ഡാം വരുന്നുണ്ട്. ഇവിടുത്തെ വ്യൂ പോയിന്റ്, ഇതൊരു വ്യൂ പോയിന്റ് ആട്ടോ. ഒരുപാട് പേര് ഇവിടെ സൈഡാക്കുന്നുണ്ട്.
മഴ ചാറുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഇനി ഏകദേശം കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ റൈഡ്. റോഡ് വളരെ മോശമാണ്. മേലെ എത്തിക്കഴിഞ്ഞാൽ റോഡ് വളരെ മോശമാണ്.
മഴ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ video ഒന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ പിന്നെ നിങ്ങൾ ഇനി ഈ ട്രിപ്പ് ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരെ പറയാ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ മാക്സിമം രാവിലെ എത്തുമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ആറ് എ എം ടു നാല് പി എം വരെ വർക്കിംഗ് ആട്ടോ. ആ റൂട്ട് നാല് ആറ് പി എം ടു നാല് പി എം വരെയാണ് ഓണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ മിഡിലായിട്ട് വരികയാണെങ്കിൽ, ഇപ്പോൾ മൂന്ന് മണിക്കൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ malakkappara പോയിട്ട് നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം തിരിച്ചു വരണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ പോയിട്ട് ഒരു ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ രാവിലെ വന്നിട്ട് നിങ്ങൾ malakkappara പോയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് നാല് മണിക്ക് മുമ്പ് അവിടുന്ന് എക്സിറ്റ് തിരിച്ചിങ്ങോട്ട് പോരണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കടത്തി വിടില്ല, ഭയങ്കര സീനാണ്, അവരെ സ്ട്രിക്റ്റ് ആണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ വരുമ്പോൾ ഫ്രണ്ടിലോട്ട് ഈ ഒരു മ്ലാവൊക്കെ ചാടിയായിരുന്നു. അപ്പം മൃഗങ്ങളെ ശല്യങ്ങളുണ്ടാവും, ബി സേഫ്. പിന്നെ നിങ്ങൾ മാക്സിമം ബൈക്ക് ബൈക്കുകാർ കുറവാട്ടോ, ബൈക്കുകാരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ മാക്സിമം നിങ്ങൾ ഫോർ വീലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ട്രിപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ video വൈൻഡപ്പ് ചെയ്യാണ്, പിന്നെ ആകെ നനഞ്ഞ് നിൽക്കണം, full നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.